Vachanavayal Emmanuel Quiz രണ്ടാം ഘട്ടം. 20 പേർ രണ്ടാം ഘട്ടത്തിൽ അർഹത നേടി. അവരിൽ 9 പേർ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശനം ലഭിച്ചു. 50-ൽ 80% കൂടുതൽ മാർക്ക്, അതായത് 40 മാർക്കിൽ കൂടുതൽ ലഭിച്ചവർക്കാണ് മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നത്. 20-ാം തീയതി മൂന്നാം ഘട്ടത്തിൻ്റെ മത്സരം പതിവ് സമയത്ത് നടത്തുന്നതാണ്. ഇതിൽ നിന്നും ഈ വർഷത്തെ ഇമ്മാനുവേൽ ക്വിസിൻ്റെ വിജയികളെ തിരഞ്ഞെടുക്കും. 100 ചോദ്യങ്ങൾ 10 മിനിറ്റ് സമയം കൊണ്ട് ചെയ്ത് ഉയർന്ന മാർക്ക് സ്വന്തമാക്കുന്നവരായിരിക്കും വിജയി. ഇന്ന് മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവർക്ക് അഭിനന്ദനങ്ങൾ. രണ്ടാം ഘട്ടത്തിൽ മത്സരിച്ച് പിന്തള്ളപ്പെട്ട കുറേ പേരുണ്ട്. അവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. അടുത്ത മത്സരങ്ങളിൽ വീരോടെ മത്സരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ജനുവരി 6 മുതൽ എല്ലാ ശനിയാഴ്ചകളും വൈകിട്ട് 9:16 നടക്കുന്ന Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഉൽപ്പത്തി മുതൽ മലാക്കി വരെ പഴയ നിയമത്തിലെ എല്ലാ പുസ്തകത്തിൽ നിന്നും ഒരു അധ്യായത്തിൽ നിന്ന്, ഒന്നാം അധ്യായത്തിൽ നിന്നും ആമുഖത്തിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഓരോ ശനിയാഴ്ചയും ലഭിക്കുന്നത്. തുടർച്ചയായി ഉൽപ്പത്തി മുതൽ തുടർച്ചയായിട്ടുള്ള പുസ്തകങ്ങളിൽ നിന്നായിരിക്കും മത്സരത്തിലുള്ള സിലബസ്. ഇന്നത്തെ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. അടുത്ത മത്സരത്തിൽ ഒരുക്കത്തോടുകൂടി പങ്കെടുക്കാൻ ഈ 9 പേർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. God bless you.